അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കേരളക്കര. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് MT Vasudevan Nair അന്തരിച്ചത്. 7 പതിറ്റാണ്ട് എഴുത്തിന്റെ ലോകത്ത് നിറഞ്ഞു നിന്ന അതുല്യ പ്രതിഭയ്ക്ക് നിരവധി പേരാണ് നേരിട്ടെത്തിയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രണാമം അർപ്പിച്ചത്. ജ്ഞാനപീഠം ജേതാവായ MTയെ 2005-ൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ തുടങ്ങി നിരവധി താരങ്ങൾ പ്രണാമം അർപ്പിച്ചു. അനുശോചനക്കുറിപ്പിൽ എന്റെ മനസ്സ് ശൂന്യമാകുന്നത് പോലെ തോന്നുന്നു എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. MTയുടെ രചനയിൽ മോഹൻലാൽ അഭിനയിച്ച ചിത്രങ്ങൾ മലയാളികൾ ഒരിക്കലും മറക്കില്ല. താഴ്വാരം, സദയം, അമൃതം ഗമയ, ഉയരങ്ങളിൽ, പഞ്ചാഗ്നി, അനുബന്ധം എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. 91-ാം വയസ്സിലാണ് MT യാത്രയായത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.